കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കലാനിധി ട്രസ്റ്റ് വാദ്യകലയിലെ സുവർണ നേട്ടങ്ങൾക്കുടമയായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ പട്ടും വളയും നൽകി ആദരിച്ചത്. ചടങ്ങ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വാദ്യകലയിലെ സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമയാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെന്ന് മന്ത്രി പറഞ്ഞു.
കലാനിധി എന്ന മുഖസന്ദേശത്തോടുകൂടി ഒരുക്കിയിട്ടുള്ള പരിപാടികൾ തീർച്ചയായും നമ്മുടെ ഈ വർത്തമാനകാല ജീവിതത്തിലെ വിശിഷ്ടമായ ഒരു മഹാജീവിത ദൗത്യത്തിൻ്റെ സൗന്ദര്യവും സുഗന്ധവും ഉൾക്കൊള്ളുന്നൊരു പരിപാടിയാണ്. ഇതിനെ വിനീതമായി ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഈ മഹിതോജ്വലമായ സംഗീതയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം നിറഞ്ഞ ഒരു ഓണക്കാലം കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാരം തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ പി ആർ നാഥന് സമ്മാനിച്ചു.
ഉപഹാര സമർപ്പണം നാഥൻ സർ.
സിനിമാ താരം എം ആർ ഗോപകുമാർ മുഖ്യാതിഥിയായിരുന്നു. കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സ്മാരക അക്ഷരശ്രീ മാധ്യമ പുരസ്കാരം ചടങ്ങിൽ കണ്ണൂർ മീഡിയയ്ക്ക് മന്ത്രി സമ്മാനിച്ചു.
മിനിസ്റ്ററാണ്. ആദരിക്കുന്നത് ശങ്കരൻകുട്ടി മാഷ്.
Kannur media managing editor Sivadasan Karippal മന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ മാധ്യമപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. കബീർ കണ്ണാടിപ്പറമ്പ്, കെ സതീശൻ, അർജുൻ കല്യാട്, മഹേഷ് ബാബു, നിഖിൽ അലവൂർ, സുനിൽ തളിയൻ, എ സി വി ന്യൂസിനു വേണ്ടി കോഴിക്കോട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി അനിൽ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. നടൻ എം ആർ ഗോപകുമാറിനെയും ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനെയും folklore academy programme officer P V ലവ്ലിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. Kalanidhi centre for Indian arts and culture heritage trust chairperson Geetha Rajendran അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി സൗമ്യ കൃഷ്ണ, ഗാനരചയിതാവ് പ്രമോദ് കാപ്പാട്, ചിത്രകാരൻ സി അശോക് കുമാർ സർഗാലയ, കൊല്ലം നിഷാദ്, എഴുത്തുകാരി രേഷ്മ നിഷാദ് എന്നിവർക്ക് പ്രത്യേക ജൂറി പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kannur media.
ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. വമ്പൻ ഓഫർ സദ്യയുമായി ഓണത്തെ വരവേൽക്കാൻ ഇമേജ് ഒരുങ്ങിക്കഴിഞ്ഞു. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ smart T V free, smart T V വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ. ഇത് പൊളിക്കും. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം smart T V, pressure car washer, robotic vacuum cleaner ഇവയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ്. മുപ്പതിനായിരം മുതൽ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസിനും tower speaker or air fryer free. പതിനഞ്ചായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder or comforter free. പത്തായിരം മുതൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ പർച്ചേസുകൾക്ക് bar speaker and casserole free. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫോർ ജി സ്മാർട്ട് ഫോൺസ്, ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫൈവ് ജി സ്മാർട്ട് ഫോൺസ്. കൂടാതെ പതിനഞ്ചായിരത്തിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ ടി വി, മിക്സി, ടോർച്ച്, മൂന്ന് പീസ് മാൾട്ട, അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ തുടങ്ങിയ ഫ്രീ ഗിഫ്റ്റ്. തീർന്നില്ല, മികച്ച ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും രണ്ട് വർഷത്തെ വാറന്റിയിൽ. ഇതിനു പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും കമ്പനി ഓഫേഴ്സ് വേറെയും. ആക്സസറീസുകൾക്കാവട്ടെ എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. Image mobile and computers, Kalpetta, Sultan Bathery, Mananthavady, Kannur.